നമസ്കാരം. ഇന്നത്തെ ദേശാഭിമാനി ദിനപത്രം കണ്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. അതിലെ പ്രധാനപ്പെട്ട വാർത്ത ഇങ്ങനെയാണ്: മസ്ജിദുകൾ ലക്ഷ്യമിട്ട് സംഘപരിവാർ, ajmer dargahയിലും അവകാശവാദം. സാജൻ എവുജിൻ എന്ന ഡൽഹി ലേഖകന്റെ റിപ്പോർട്ടാണ്. ഉത്തർപ്രദേശിലെ സംഭാൽ ഷാഹി ജുമാ മസ്ജിദിലെ സർവേക്കിടെ വെടിവയ്പിൽ 5 പേർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ രാജസ്ഥാനിലെ പ്രശസ്തമായ ajmer dargahയിലും സർവേ ആവശ്യമായി സംഘപരിവാർ സംഘടന. ദർഗ സ്ഥിതി ചെയ്യുന്നത് ഹിന്ദു ക്ഷേത്രത്തിന്റെ സ്ഥലത്താണെന്ന് അവകാശപ്പെട്ട് സംഘപരിവാർ സംഘടനയായ ഹിന്ദു സേന നൽകിയ ഹർജിയിൽ ന്യൂനപക്ഷ മന്ത്രാലയത്തിന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്കും ദർഗ കമ്മിറ്റിക്കും സിവിൽ കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. സൂഫി പണ്ഡിതൻ ഖ്വാജ മൊയ്നുദ്ദീൻ ചഷ്തി അന്ത്യവിശ്രമം കൊള്ളുന്ന ദർഗ രാജ്യാന്തര തലത്തിൽ അറിയപ്പെടുന്ന തീർത്ഥാടന കേന്ദ്രമാണ്. ദർഗയ്ക്ക് താഴെ ശിവക്ഷേത്രമായിരുന്നുവെന്നാണ് ഹർജിക്കാരനായ ഹിന്ദു സേന നേതാവ് വിഷ്ണുഗുപ്തയുടെ വാദം. ഇങ്ങനെ പോകുന്ന വാർത്ത സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. സംഘപരിവാർ ഇത്രയും കൊള്ളരുതാത്തവരാണോ? അവർ ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട് ഇവിടുത്തെ ഏറ്റവും വലിയ ന്യൂനപക്ഷത്തിന്റെ അവകാശങ്ങൾ കവർന്നെടുത്ത് അവരുടെ ആരാധനാലയങ്ങളൊക്കെ ഹിന്ദു ക്ഷേത്രങ്ങളാക്കി മാറ്റാൻ ശ്രമിക്കുന്നത് എങ്ങനെ അംഗീകരിക്കാൻ കഴിയും? ഈ ഒരു ചിന്തയോടുകൂടിയാണ് ഞാൻ ഈ വാർത്ത പരിശോധിച്ചതും ഈ വാർത്തയിലേക്ക് കടന്നതും. ദേശാഭിമാനിയിലായതുകൊണ്ട് അത് വ്യാജമായിരിക്കും എന്നൊരു മുൻവിധി എനിക്കുണ്ടായിരുന്നു. എന്നാൽ ഭാഗികമായി അത് ശരിയാണെന്ന് ഞാൻ മനസ്സിലാക്കി. ദേശാഭിമാനി വായിൽ തോന്നുന്നത് വിളിച്ചു പറയുകയും എന്തു നുണയും എഴുതുകയും ചെയ്യുന്ന പത്രമാണ്. ദേശാഭിമാനി വാർത്തകൾ ശരിയാണെങ്കിൽ ഒരിക്കലും ജയിലിന് പുറത്തിറങ്ങാത്ത വിധത്തിൽ അനേകം ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഞാൻ സ്ഥിരമായി ജയിലിൽ കഴിയേണ്ടതാണ്. പത്തനംതിട്ട എഡിഷൻ എടുത്ത് പ്രത്യേകിച്ച് നോക്കിയാൽ മതി. ഒരു 100-150 വാർത്തയെങ്കിലും മറുനാടന്റെ ക്രിമിനൽ പ്രവൃത്തിയെക്കുറിച്ച് ദേശാഭിമാനിയിൽ വരാറുണ്ട്. പിണറായി വിജയന്റെ ഭരണകാലത്താണെന്ന് ഓർക്കണം. എന്ന് മാത്രമല്ല, വർഗീയത എന്ന് പറയുന്നത് CPM-ന്റെ ഒരു അജണ്ടയാണ്. അവർ വർഗീയതയിലൂടെ ഭിന്നതയുണ്ടാക്കി ഭയമുണ്ടാക്കി വോട്ട് ബാങ്ക് ഉറപ്പിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് അവിശ്വസനീയമാണെന്ന് എനിക്ക് തോന്നിയത്. ഏറ്റവും ഒടുവിൽ നമുക്കറിയാം, കാഫീർ വിഷയം മാത്രമല്ല, സിറാജിലും സുപ്രഭാതത്തിലും തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് CPM പരസ്യം ചെയ്തതൊക്കെ വർഗീയതയുടെ അവരുടെ ഒരു കൃത്യമായ അജണ്ടയുടെ ഭാഗമാണ്. ചേലക്കരയിൽ അധികമാരും അറിയാത്ത മറ്റൊരു വർഗീയ പ്രീണനം അവർ നടത്തിയിരുന്നു. ചേലക്കരയിലെ തെരഞ്ഞെടുപ്പിന്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മറുനാടൻ ഷാജൻ എന്ന ഈ പാവപ്പെട്ടവനും രമ്യ ഹരിദാസും ഒരുമിച്ച് നിൽക്കുന്ന ഒരു ചിത്രം 10,000 പോസ്റ്ററുകൾ അടിച്ച് അവിടെയുള്ള മുസ്ലിം വീടുകളിലെല്ലാം CPM വിതരണം ചെയ്തിരുന്നു. അതായത് വർഗീയ ഭിന്നിപ്പുണ്ടാക്കി വിജയം കൈവരിക്കുന്ന കാര്യത്തിൽ ദേശാഭിമാനിയോളം CPM-നോളം കൊള്ളാവുന്ന ഒരു പ്രസ്ഥാനവും രാജ്യത്തില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ മുസ്ലിം ജനതയ്ക്കിടയിൽ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കി മുതലെടുക്കാനുള്ള ഒരു നീക്കമാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ ഭാഗികമായി ശരിയുണ്ട്. ഈ വിഷ്ണുഗുപ്തയും ഹിന്ദുസേനയും ഇങ്ങനെയൊരു അപേക്ഷ കൊടുത്തു എന്നതും ആ അപേക്ഷ പരിഗണിച്ചുകൊണ്ട് ഒരു സിവിൽ കോടതി നോട്ടീസ് അയച്ചു എന്നതും സത്യമാണ്.
എന്നാൽ ബാക്കിയൊക്കെ കള്ളമാണ്. ആദ്യത്തെ കാര്യം, സംഘപരിവാറിനോ BJPക്കോ ഇതുമായി ഒരു ബന്ധവുമില്ല എന്നതാണ്. സംഘപരിവാറും BJPയും ഒരിക്കലും ajmer dargah അവരുടേതാണ് എന്ന് അവകാശപ്പെട്ട് രംഗത്ത് വന്നിട്ടില്ല. ajmer dargah ഞാൻ ഒരിക്കൽ പോയിട്ടുള്ളതാണ്. ajmer dargah എന്ന് പറയുന്നത് മുസ്ലിം സമൂഹത്തിന്റെ ഏറ്റവും വലിയ ആരാധനാലയങ്ങളിൽ ഒന്നാണ്. ആയിരക്കണക്കിന് മനുഷ്യരാണ് ആ ദർഗയിലേക്ക് ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമാണ്. ആ ദർഗയിൽ അവകാശം ഉന്നയിച്ചുകൊണ്ട് RSS BJPയോ സംഘപരിവാറോ ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല. ഹിന്ദുസേന എന്ന് പറയുന്നത് 2011 തട്ടിക്കൂട്ടിയുണ്ടാക്കിയ ഒരു തീവ്ര ഹിന്ദുത്വ പ്രസ്ഥാനമാണ്. അതൊരു കടലാസ് സംഘടനയാണ്. ഈ വിഷ്ണുഗുപ്ത എന്ന് പറയുന്ന ആളും ശിങ്കിടികളും ചേർന്ന് നടത്തുന്ന ഒരു സംഘടന. അത്തരം ഒരുപാട് ഹിന്ദു സംഘടനകൾ ചിലരുണ്ടാക്കിയിട്ടുണ്ട്. അതിനാർക്കും നിയന്ത്രിക്കാൻ കഴിയില്ല. ഏതെങ്കിലും ഒരുത്തൻ രംഗത്ത് വന്നിട്ട് കേരളത്തിൽ അയ്യപ്പ സേന എന്ന പേരിൽ ഒരു വർഗീയ സംഘടന ഉണ്ടാക്കിയാൽ എങ്ങനെ നിരോധിക്കാൻ കഴിയും? അയ്യപ്പ സേന എന്ന് പറയുന്നത് ഒരു ചാരിറ്റി ആയിട്ടായിരിക്കും രജിസ്റ്റർ ചെയ്യുന്നത്. അയ്യപ്പ സേവാ സംഘത്തിനെ അതിനെതിരെ രംഗത്ത് വരാൻ കഴിയും? കഴിയില്ല. ഹനുമാൻ സേന എന്ന പേരിൽ ബ്ലാക്ക് മെയിൽ നടത്തി കാശുണ്ടാക്കുന്ന ഒരു സംഘം കേരളത്തിലുണ്ടായിരുന്നു. ചില ഗുണ്ടകളായിരുന്നു അതിന് നേതൃത്വം കൊടുത്തത്. അവരെക്കുറിച്ച് വാർത്ത എഴുതിയപ്പോൾ അതിൽ ഗുണ്ടാ തലവൻ എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതാണ്. അങ്ങനെ ഒരു സംഘടന മാത്രമാണ് ഹിന്ദുസേന. ഈ ഹിന്ദുസേന നമുക്കറിയാം, 2015 കേരള ഹൗസിൽ ബീഫ് വിൽക്കുന്നു എന്ന വ്യാജ പ്രചരണം നടത്തി അവിടെ കയറി അലമ്പുണ്ടാക്കിയത് ഹിന്ദുസേനയാണ്. അതിന്റെ പേരിൽ പോലീസ് പൊക്കിക്കൊണ്ടുപോയതാണ്. ഒവൈസിയുടെ വീട് ആക്രമിച്ചതിന്റെ പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എവിടെയെല്ലാം കലാപമുണ്ടാക്കാമോ വഴക്കുണ്ടാക്കാമോ അതിനുവേണ്ടി ഒരു ചെറിയ ക്രിമിനൽ സംഘമായി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഹിന്ദു സംഘം. മുഗൾ ഭരണം അവസാനിപ്പിച്ചവർ എന്ന നിലയിൽ വിക്ടോറിയ രാജ്ഞിയുടെ ജന്മദിനം ആഘോഷിക്കുന്നവരാണ്. ട്രംപിന് വേണ്ടി പ്രാർത്ഥനയും പ്രചരണവും നടത്തുകയും ചെയ്യുന്നവരാണ്. അത്തരത്തിൽ സംഘപരിവാറുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു സംഘടന. ആ സംഘടന കൊണ്ടുപോയി ഒരു ഹർജി കൊടുത്തു. ആ ഹർജി പ്രഥമ ദൃഷ്ടിയ നിലനിൽക്കുന്നതല്ല എന്ന് പറഞ്ഞ കോടതി തള്ളേണ്ടതായിരുന്നു. പക്ഷെ കോടതി ഇത് തള്ളിയില്ല. കോടതി നോട്ടീസ് അയച്ചു. അതിനെ RSS എന്ത് പിഴച്ചു, BJP എന്ത് പിഴച്ചു? ഇത് RSSന്റെയും സംഘപരിവാറിന്റെയും തലയിൽ കെട്ടിവയ്ക്കാൻ ശ്രമിക്കുന്ന CPMനും ദേശാഭിമാനിക്കും കൃത്യമായ അജണ്ടയുണ്ട്. പക്ഷെ ഇവർ മറന്നുപോകുന്നത് ഇത്തരം വ്യാജ പ്രചരണങ്ങൾ ഹിന്ദു ജനതയ്ക്കെതിരെയുള്ള വിരോധമായി മുസ്ലിം ജനതയിൽ അരക്ഷിതാവസ്ഥയുണ്ടാക്കും എന്ന് മാത്രമല്ല, ഇത് ശരിയാണ്, സംഘപരിവാറിന്റെ നിലപാടാണ് എന്ന് കരുതി പല സംഘപരിവാറുകാരും ഇതിനെ സംരക്ഷിക്കാൻ ചാടി രംഗത്തിറങ്ങും. ഇങ്ങനെയാണ് CPM ദേശാഭിമാനിയുമൊക്കെ നാട്ടിൽ ഭിന്നതയുണ്ടാക്കുന്നത്. RSS ആദ്യം മുതൽ 3 ക്ഷേത്രങ്ങളുടെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഒരു ക്ഷേത്രത്തെക്കുറിച്ചും അവർ പറഞ്ഞിട്ടില്ല. ഈ 3 ക്ഷേത്രങ്ങളും അവർ ഉണ്ടാക്കും. ഒന്ന് അയോധ്യയാണ്, 2 മധുരയാണ്, 3 കാശിയാണ്. കാശി വിശ്വനാഥന്റെ തൊട്ടടുത്തുള്ള ഗ്യാൻവാപി മോസ്ക് അവർ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നു. അതുപോലെ തന്നെയാണ് മധുരയിലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മസ്ഥലത്താണ് മധുരയിലെ പള്ളി സ്ഥിതി ചെയ്യുന്നത് എന്നതാണ് RSS അവകാശവാദം. ഇതോ ഇന്നോ ഇന്നലെയോ തുടങ്ങിയ പതിറ്റാണ്ടുകൾക്ക് മുമ്പെയുള്ള അവകാശവാദമാണ്. അവകാശവാദത്തിന്റെ മെറിറ്റും ഡീമെറിറ്റും ഒക്കെ പിന്നെ ചർച്ച ചെയ്യാം. അല്ലാതെ വഴിയെ പോകുന്ന സകല മുസ്ലിം പള്ളികളുടെയും അടിയിൽ ശിവക്ഷേത്രമുണ്ടോ ശിവലിംഗമുണ്ടോ എന്ന് പരിശോധിക്കുന്നത് RSSന്റെ പണിയല്ല എന്ന് RSS തലവൻ mohan bhagwat വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഈ 3 ക്ഷേത്രങ്ങളെ സംബന്ധിച്ചുള്ള തർക്കങ്ങളും ചർച്ചകളും തുടരട്ടെ, അതിന്റെ മെറിറ്റ് കണ്ടെത്തട്ടെ. ഇപ്പോൾ ajmer dargahയ്ക്ക് വേണ്ടി അവകാശവാദം ഉന്നയിച്ചതിന്റെ പ്രധാന കാരണം 1916-ൽ ഒരു ബ്രിട്ടീഷുകാരൻ എഴുതിയ പുസ്തകത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നാണ് ഇയാൾ പറയുന്നത്, അല്ല തെളിവൊന്നുമില്ല. അതേസമയം 1991-ൽ ഒരു നിയമം പാസാക്കിയിരുന്നു. ഒരു ആരാധനാലയവും 1947-ൽ സ്വാതന്ത്ര്യം കിട്ടിയതിന് മുമ്പ് രൂപം കൊണ്ടതാണെങ്കിൽ അതിന്റെ അവകാശവാദവും തർക്കവും ഉണ്ടാവരുതെന്നാണ്. ആ നിയമത്തിന് വിരുദ്ധമായാണ് ഇപ്പോഴത്തെ കോടതി ഇടപെടലും നോട്ടീസ് പോലും. വാസ്തവത്തിൽ കോടതി ഈ നിയമത്തിനനുസൃതമായി നോട്ടീസ് അയക്കാതെ ഹർജി തള്ളേണ്ടതായിരുന്നു. ഇത് സംഘപരിവാറിന്റെ തലയിൽ വയ്ക്കരുത് എന്നത് മാത്രമാണ് അപേക്ഷ. ajmer dargah രാജ്യത്തെ ഏറ്റവും പ്രശസ്തമായ മുസ്ലിം ആരാധനാലയങ്ങളിൽ ഒന്നാണ്. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ഭക്തർ അവിടേക്ക് എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ മേൽ അവകാശവാദം ഭാരതത്തിന്റെ അന്തസ്സ് കെടുത്തും. ഈ തർക്കം മുമ്പോട്ട് പോകാൻ അനുവദിക്കാതിരിക്കേണ്ടത് RSS ആണ്. RSSും BJPയും ഇത് ഞങ്ങളുമായി ഒരു ബന്ധവുമില്ല, ajmer dargahയുടെ മേലൊരു അവകാശവാദവുമില്ല, ആ അവകാശവാദം നടത്തുന്നവർ ഭാരത വിരുദ്ധരാണ് എന്ന് പ്രഖ്യാപിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇതൊരു വികാരമായി, ഒരു ഭിന്നതയായി മുതലെടുക്കാൻ CPM-നും സംഘവിരുദ്ധർക്കും സാധിക്കുമെന്ന് മറക്കരുത്.